Thiruvananthapuram Mumbai Air India വിമാനത്തിൽ ബോംബ് ഭീഷണി ഉണ്ടായി എന്നൊരു വാർത്ത ഇപ്പോൾ വരുന്നുണ്ട്. ഭീഷണിയെ തുടർന്ന് AIC 657 എന്ന വിമാനം തിരുവനന്തപുരത്ത് അടിയന്തര ലാൻഡിംഗ് നടത്തി. കൂടുതൽ വിവരങ്ങൾ ഗോകുൽനാഥ് നൽകും. ഗോകുൽ, good morning. ഇത് എങ്ങനെയാണ് സംഭവം? ഈ ഭീഷണി എങ്ങനെയുണ്ടായി? കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ് ഗോകുൽ?
Good morning Moti. ഇന്ന് രാവിലെയാണ് ഇത്തരത്തിലൊരു വാർത്ത വരുന്നത്. മുംബൈ-തിരുവനന്തപുരം എയർ ഇന്ത്യ വിമാനത്തിലാണ് ബോംബ് വെച്ചെന്നൊരു സന്ദേശം അധികൃതർക്ക് ലഭിക്കുന്നത്. തുടർന്ന് വിമാനം ഉടൻ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യാനുള്ള നടപടികൾ മുൻപോട്ട് പോയിട്ടുണ്ടായിരുന്നു. മുൻപ് പലപ്പോഴായി ഇത്തരത്തിൽ വ്യാജ പ്രചരണങ്ങളും വാർത്തകളും ഒക്കെ വരികയും അതേപോലെ തന്നെ വ്യാജ ബോംബ് ഭീഷണികളും ഇതുപോലെ തന്നെ പലപ്പോഴായി നമ്മൾ കേട്ടിട്ടുള്ളതാണ്. എന്തായാലും അത്തരത്തിലൊരു റിസ്ക് തിരുവനന്തപുരം വിമാനത്താവള അതോറിറ്റി എടുത്തിട്ടില്ല. AIC 657 എന്ന വിമാനമാണ് ഇത്തരത്തിൽ ബോംബ് ഉണ്ട് എന്നുള്ള ഭീഷണിയെ തുടർന്ന് ഇത്തരത്തിൽ ഇറക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ബോംബ് സ്ക്വാഡ് അടക്കമുള്ള സംഘങ്ങൾ സജീവമാണ്. എന്തായാലും അടിയന്തരമായി തന്നെ നിലത്തിറക്കുകയും യാത്രക്കാരെ പുറത്തിറക്കി പരിശോധനയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സുരക്ഷിതമായി തന്നെ നിലത്തിറക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ബോംബ് സ്ക്വാഡ് ഒക്കെ എത്തി പരിശോധന നടത്തുന്നുണ്ട്. ലഗേജ് ഉൾപ്പെടെയുള്ളവ പരിശോധനയിലുണ്ട്. എന്തായാലും വ്യാജമാകാനാണ്, ഇത്തരത്തിലൊരു വ്യാജമായിട്ടുള്ള ഒരു വാർത്തയാവാനാണ് സാധ്യത എന്നാണ് അറിയുന്നത്.
ശരി ഗോകുൽ. ഗോകുലാണ് വിവരങ്ങൾ നൽകിയത്. AIC 657 എന്ന വിമാനത്തിലാണ് ബോംബ് ഭീഷണി ഉണ്ടായത്. അതിനെ തുടർന്ന് അടിയന്തര ലാൻഡിംഗ് നടത്തി. പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാവരും സുരക്ഷിതരാണ്. യാത്രക്കാരെയൊക്കെ പുറത്തേക്ക് ഇറക്കിയാണ് പരിശോധനകൾ ബോംബ് സ്ക്വാഡ് അടക്കമുള്ളവർ പരിശോധന നടത്തുന്നത്. വ്യാജ വാർത്തയായിരിക്കണം അല്ലെങ്കിൽ വ്യാജ സന്ദേശമായിരിക്കണം എന്നാണ് കരുതുന്നത്.